പലരും മഞ്ജു വാര്യരോട് പലതവണ ചോദിച്ചു കഴിഞ്ഞ കാര്യമാണിത്. പക്ഷേ അതിനൊന്നും വ്യക്തമായ മറുപടി ആർക്കും ഇതേവരെ മഞ്ജു വാര്യർ കൊടുത്തിട്ടില്ല. അത് വ്യക്തി ജീവിതത്തെക്കുറിച്ചും സിനിമാ ജീവിതത്തെക്കുറിച്ചുമൊക്കെയാണ്. പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന ആ ഒരു മറുപടി പറയാൻ മഞ്ജു വാര്യർ തയ്യാറായെന്നാണ് ഇപ്പോൾ ഈ ഹൃദയസ്പർശിയായ വാക്കുകളിലൂടെ മനസ്സിലാകുന്നത്. ആദ്യമായി അഭിനയിച്ചതിൻ്റെ ഓർമ്മകൾ പലരും ചോദിച്ചിട്ടുണ്ട്. പല അഭിമുഖങ്ങളിലും അല്ലാതെയും പലവട്ടം. അന്നൊക്കെ ഞാൻ സാക്ഷ്യത്തെക്കുറിച്ചുള്ള അവ്യക്തമായ ചില ദൃശ്യങ്ങളാണ് പങ്കുവച്ചിരുന്നത്. അതേ ഉണ്ടായിരുന്നുള്ളിൽ. കാലം സ്ലേറ്റിൽ നിന്നോണം മായിച്ചു കളഞ്ഞ കുട്ടിക്കാല ചിത്രങ്ങളിൽ ബാക്കി നിന്ന ചുരുക്കം ചിലത്. പക്ഷേ അതിനപ്പുറം എനിക്ക് ഓർക്കാനുണ്ട് ഒരാളെ, എന്നോ ചേർത്തു പിടിച്ചിരുന്ന ചുളിവ് വീണ രണ്ട് കൈത്തലങ്ങളെ, ഒരു കരച്ചിലിനെയും. ഞങ്ങളന്ന് കണ്ണൂരിലാണ് താമസം. ഒരു വാടക വീട്ടിൽ. മുകൾ നിലയിൽ വീട്ടുടമ, താഴെ ഞങ്ങൾ. നാഗർകോവിലിൽ നിന്നാണ് കണ്ണൂരിലേക്ക് വന്നത്. പ്ലസ് വണ്ണിന് പഠിക്കുകയാണ് ഞാൻ. സ്കൂൾ കലോത്സവങ്ങളിൽ അന്ന് സിനിമയിലേക്കുള്ള കിളിവാതിലാണ്. രണ്ട് തവണ കലാതിലകമായതുകൊണ്ട് എനിക്ക് മുന്നിലും തുറന്നു അത്. ഏറെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളായതിനാൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അച്ഛൻ ഞങ്ങളെയും കൊണ്ട് വാടക വീട്ടിൽ നിന്ന് വാടക വീട്ടിലേക്ക് സഞ്ചരിക്കുമ്പോൾ ഉള്ളിലെ തറവാട്ടിൽ വല്യച്ഛനായിരുന്നു താമസം. രാമൻകുട്ടി വാര്യർ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. വല്യമ്മയുടെ പേര് സാവിത്രി എന്നും. അവർക്ക് മക്കളില്ലായിരുന്നു. അതുകൊണ്ട് ചേട്ടനെയും എന്നെയും മക്കളെ പോലെ അല്ല, മക്കളായി തന്നെ സ്നേഹിച്ചു. തറവാട്ടിൽ ചെല്ലുമ്പോഴൊക്കെ ഞങ്ങൾക്ക് വാത്സല്യം വെച്ചു വിളമ്പി. വല്യച്ഛൻ ഉമ്മകൾ കൊണ്ട് സ്നേഹിച്ചപ്പോൾ വല്യമ്മ എന്നോ വരാനിരുന്ന ഒരാൾക്കായി തൊട്ടിൽ പോലെ ഒരുക്കി വച്ചിരുന്ന മടിത്തട്ടിലിട്ട് പാട്ടുപാടിത്തന്നു. അവധിക്കാലത്തും അച്ഛന് ചിലപ്പോൾ അവധി കിട്ടുമ്പോഴുമൊക്കെയാണ് അന്ന് പുള്ളിലേക്ക് വരിക. വല്യച്ഛന് കാൽസ്യം സാൻഡോസ് ഗുളികകളുടെ മണമായിരുന്നു അന്ന്. എനിക്കതിൻ്റെ പേരൊന്നും അന്ന് അറിയുമായിരുന്നില്ല. പട്ടിക്കുട്ടിയുടെ വെളുത്ത ശരീരത്തിൽ നീല നിറത്തിലൊരു തൊപ്പി, ചുവന്ന നാക്ക്, അതായിരുന്നു ഈ ഗുളിക ഡെപ്പുകളുടെ ആകൃതി. അത് തന്നെ ഒരു കളിപ്പാട്ടം പോലെയാണ് തോന്നിയത്. ഒരു കുഞ്ഞു പട്ടിക്കുട്ടിയെ തൊടുന്ന കൗതുകം അനുഭവിച്ചു ആ ഡെപ്പികൾ തൊടുമ്പോൾ. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾക്കും തരും ഗുളിക. അത് നാരങ്ങാ മിഠായിയെ പോലെയോ ചോക്ലേറ്റ് പോലെയോ കൊതിപ്പിച്ചു. ആ ഗുളിക മിഠായികളിൽ വല്യച്ഛൻ ഒരച്ഛനെ ഒളിപ്പിച്ചു വെച്ചു. തറവാട്ടിൽ നിന്ന് രണ്ട് മിനിറ്റ് നടന്നാൽ കോലുപറമ്പായി. അവിടെ വല്യച്ഛന് കൃഷിയുണ്ട്. ഉച്ച കഴിയുമ്പോഴാണ് പറമ്പിലേക്ക് പോവുക. അപ്പോൾ ഞങ്ങളെയും ഒപ്പം കൊണ്ടുപോകും. അവിടെ ചെറിയൊരു മോട്ടോർ പുരയുണ്ട്. മോട്ടോറിൽ നിന്ന് പാലിൻ്റെ നിറത്തിലാണ് വെള്ളം പുറത്തേക്ക് ചീറ്റി വരിക. ആ പറമ്പിന് ആകെ ഇളം പച്ച നിറമാണ്. തളിരിലകളുടെ ഒരുപാട് കുടകൾ ഒരുമിച്ച് നിവർന്നു നിൽക്കുന്ന ഇടം. അതിലൂടെ ഒരു തോടും ഒഴുകുന്നുണ്ട്. കണ്ണാടി പോലെ തെളിമയുള്ള വെള്ളം. വേണമെങ്കിൽ മുഖം നോക്കാം. അതിൽ ഉരുളൻ കല്ലുകളുണ്ട്. തോടിനെ അതിരിട്ട് പുല്ലുകൾ. അടുത്തുകൂടി പോകുമ്പോൾ അത് കാലിനെ വേദനിപ്പിക്കില്ല. പകരം പൂച്ചയെപ്പോലെ മുഖമുയർത്തി ഉരസും. അങ്ങനെ നിൽക്കുമ്പോൾ അവിടെ തുമ്പികൾ പാറി. ഏതോ ഒരു പക്ഷി വന്ന് ഇലക്കൂട്ടിൽ ഒളിച്ചു. മുകളിൽ ആകാശം നീലക്കുപ്പായമിട്ട് ഞങ്ങളെ നോക്കി നിന്നു. അതിനിടയിൽ വലിയൊരു തണൽ മരമായി വല്യച്ഛൻ. ഇടയ്ക്ക് ഞങ്ങൾ അതിന് കീഴേക്ക് ചെന്ന് നിന്നു. അപ്പോൾ ആൽമരത്തിന്റെ വള്ളികൾ പോലുള്ള ചുളിഞ്ഞ കൈത്തലങ്ങളാൽ വല്യച്ഛൻ ചേർത്തണച്ചു. അപ്പോഴും കാൽസ്യം സാൻഡോസ് മണത്തു. ഇടയ്ക്ക് വല്യച്ഛൻ്റെ മോട്ടോറിൽ നിന്നുള്ള വെള്ളം ചീറ്റുന്നതിനിടത്തേക്ക് കൊണ്ടുപോയി നിർത്തും. പാൽപ്പുഴയിൽ ഒരു കുളി. ആ വെള്ളത്തിന്റെ തണുപ്പിന് ഒരു പ്രത്യേക സുഖമുണ്ടായിരുന്നു. അതിൽ നനഞ്ഞു നിൽക്കുമ്പോൾ വല്യച്ഛൻ ചിരിക്കും. ആ ചിരിക്കു പിന്നിലും വല്യച്ഛൻ ഒരച്ഛൻ്റെ സങ്കടത്തെ ഒളിപ്പിച്ചു വെച്ചു.
വണ്ടർലാൻഡിലെ ആലീസിനെ പോലെയാണ് ഞാൻ ആ വിശാലമായ പറമ്പിലൂടെ ഓടി നടന്നത്. കൃഷിപ്പണി നിർത്തി വീട്ടിലേക്ക് മടങ്ങാൻ നേരം വല്യച്ഛൻ പറമ്പിനപ്പുറമുള്ള ചായക്കടയിലേക്ക് കൊണ്ടുപോകും. പഴംപൊരിയും ചായയുമാണ് അവിടെ നിന്നുള്ള സമ്മാനം. ഇന്നും സിനിമാ സെറ്റുകളിൽ എപ്പോഴെങ്കിലും പഴംപൊരി കയ്യിലെത്തുമ്പോൾ ഞാൻ ആ പഴയ വൈകുന്നേരങ്ങളെ ഓർമ്മിക്കും. വല്യച്ഛന് മരുന്നിന്റെ മണമായിരുന്നെങ്കിൽ വല്യമ്മയ്ക്ക് വലിയൊരു ചുമയുടെ ശബ്ദമായിരുന്നു എപ്പോഴും. എന്താണെന്നറിയില്ല, വല്യമ്മ എപ്പോഴും ചുമയ്ക്കും. അടുപ്പിനടുത്തിരുന്ന് പുകയൂതിയതിനു ശേഷം ചുമയ്ക്കുന്ന വല്യമ്മയെ കണ്ടപ്പോൾ ആദ്യമൊക്കെ വിചാരിച്ചത് പുക കൊണ്ട് ശ്വാസം മുട്ടിയിട്ടാണെന്ന്. പിന്നെയാണ് മനസ്സിലായത് പുകയ്ക്കരികിൽ മാത്രമല്ല വല്യമ്മയ്ക്ക് ചുമയുള്ളതെന്ന്. കരകര എന്ന ശബ്ദം കേൾക്കുമ്പോൾ വല്യമ്മയോട് പാവം തോന്നും. പേരറിയാത്ത ഏതോ ദിനത്തിന്റെ പുകച്ചുരുളുകൾ ഉള്ളിലുണ്ടായിരുന്നിരിക്കണം. പുള്ളിലെ സ്കൂളിലെ അധ്യാപികയായിരുന്നു വല്യമ്മ. നീണ്ട മുടിയായിരുന്നു വല്യമ്മയ്ക്ക്. അതിങ്ങനെ പിറകിലേക്ക് നീണ്ടു നിവർന്ന് കിടക്കുന്നത് ഞാൻ കൊതിയോടെ നോക്കി നിന്നിട്ടുണ്ട്. നാഗർകോവിലിലെ അവധി ദിവസത്തിൽ പുള്ളിലെത്തുമ്പോൾ വല്യമ്മ എന്നെ സ്കൂളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. എൻ്റെ ക്ലാസ്സിൽ കടലാസിൽ പേനയോ പെൻസിലോ കൊണ്ടായിരുന്നു എഴുത്ത്. പക്ഷേ വല്യമ്മയുടെ സ്കൂളിൽ വെച്ച് ഞാനൊരു പുതിയ എഴുത്തുപകരണം കണ്ടു. നാലു വശവും തകിടുകൊണ്ടുള്ള അരികുകളുള്ള ഒരു കറുത്ത ചതുരക്കഷ്ണം. ഞാൻ ആദ്യമായി സ്ലേറ്റ് കാണുകയായിരുന്നു. ക്ലാസ്സിലെ കുട്ടികളുടെ കൂടെ ഞാനും ഇരിക്കും. എനിക്കും കിട്ടിയൊരു സ്ലേറ്റ്. അതിലെ കല്ല് പെൻസിൽ കൊണ്ടുള്ള എഴുത്തിന് കടലാസിൽ എഴുതി പഠിച്ച എനിക്ക് കൗതുകം തോന്നി. തെറ്റുകൾ വെട്ടിത്തിരുത്തിയല്ല, തുടച്ചുമാറ്റി തിരുത്താമെന്നുകൂടി ഞാൻ അവിടെ പഠിച്ചു. മഷിപ്പച്ച കൊണ്ടല്ല, ഇട്ടിരുന്ന ഉടുപ്പുകൊണ്ടായിരുന്നു സ്ലേറ്റ് തുടച്ചിരുന്നത്. കണ്ണൂരിലേക്ക് മാറിയ ശേഷം ഞാൻ കലോത്സവങ്ങളിൽ സമ്മാനം നേടുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് വല്യച്ഛനും വല്യമ്മയുമായിരുന്നു. അതിൽ തന്നെ വല്യച്ഛന് ഞാൻ എന്തോ ഒരു നിധി സ്വന്തമാക്കിയ സന്തോഷമായിരുന്നു. അങ്ങനെയിരിക്കെയാണ് എന്നെ തേടി തൃശ്ശൂരിലുള്ള നാരായണൻകുട്ടി അങ്കിൾ വഴി സിനിമയിലേക്കുള്ള അവസരമെത്തിയത്. അങ്കിളിന്റെ സുഹൃത്തായിരുന്ന ഗാനരചയിതാവ് എം ടി രാജേന്ദ്രൻ അദ്ദേഹം പാട്ടെഴുതുന്ന സിനിമയായിരുന്നു സാക്ഷ്യം. പത്രങ്ങളിലെ കലോത്സവ വാർത്തകളിൽ നിന്നാണ് ഞാൻ അദ്ദേഹത്തിന്റെ കണ്ണിൽ പതിയുന്നത്. സിനിമയിൽ അഭിനയിക്കാൻ അവസരം കിട്ടിയെന്നറിഞ്ഞപ്പോൾ വല്യച്ഛൻ ആകാംക്ഷയുടെ അങ്ങേയറ്റത്തായി. പക്ഷേ അപ്പോഴേക്കും അദ്ദേഹം ശാരീരികമായി ഏറെ അവശനായി കഴിഞ്ഞിരുന്നു. പണ്ട് കോലുപറമ്പിലെ ഇലച്ചാർത്തുകൾക്കിടയിൽ ഒളിച്ച കിളിയെപ്പോലെ ഏതൊക്കെയോ അസുഖങ്ങൾ വല്യച്ഛന്റെ ഉള്ളിൽ ചേക്കേറിയിരുന്നു. അതിന്റെ ചിറകടികൾ ശ്വാസമെടുക്കുമ്പോൾ കേട്ടു. എന്നിട്ടും എനിക്ക് കിട്ടിയത് കൂടുതൽ വിലപ്പെട്ട മറ്റെന്തോ നിധിയായി കണ്ട് അദ്ദേഹം സന്തോഷിച്ചു. അതിലൂടെ വയ്യായ്കകളെ തോൽപ്പിക്കാൻ ശ്രമിച്ചു. അസുഖത്തിന്റെ പക്ഷികളെ എന്നെക്കുറിച്ചുള്ള ആഹ്ലാദം കൊണ്ട് ആട്ടിയോടിക്കാൻ ശ്രമിച്ചു. അകലെ നിന്ന് പാൽ നിറമുള്ള വെള്ളം പോലെ വല്യച്ഛന്റെ അദൃശ്യമായ സ്നേഹം കണ്ണൂരിലെ ഞങ്ങളുടെ വാടക വീട്ടിലേക്ക് സഞ്ചരിച്ചെത്തി. തിരുവനന്തപുരത്തായിരുന്നു സാക്ഷ്യത്തിന്റെ ഷൂട്ടിംഗ്. അച്ഛനും അമ്മയും ഞാനും പോകാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ പൂർത്തിയാക്കി. ഉച്ചയോടെയാണ് ട്രെയിൻ. എനിക്ക് ഏതോ കലോത്സവ വേദിയിലേക്ക് പോകുന്നത് പോലെയേ തോന്നിയുള്ളൂ. സിനിമ വിദൂര സ്വപ്നങ്ങളിൽ പോലുമില്ലായിരുന്നതിനാൽ പേടിയോ ഉത്കണ്ഠയോ തോന്നിയിരുന്നില്ല. ഞങ്ങൾ പോകാനിറങ്ങുന്നതിന് മുമ്പ് മുകളിൽ നിലയിൽ വീട്ടുടമയുടെ ഫോൺ ബെല്ലടിച്ചു. ഞങ്ങൾക്കുള്ള ഫോൺ വിളികളും അവിടേക്കാണ് വന്നിരുന്നത്. ആ വിളിയും ഞങ്ങളെ തേടിയുള്ളതായിരുന്നു. അച്ഛനാണ് മുകളിലേക്ക് പോയത്. നിമിഷങ്ങൾക്കകം അച്ഛൻ തിരികെ വന്നു. പിന്നെ സോഫയിലേക്ക് തളർന്നിരുന്നു കൊണ്ട് പറഞ്ഞു, ഏട്ടൻ പോയി. പിന്നെ ആ കരച്ചിൽ വലുതായി വന്നു. തിരുവനന്തപുരത്തേക്കുള്ള തീവണ്ടിയിലിരിക്കുമ്പോൾ ഞാൻ വല്യച്ഛനെ ഓർത്തു. ഒരു മരണത്തിന്റെ ആഘാതം തിരിച്ചറിയാനുള്ള പ്രായമായിരുന്നതിനാൽ കരഞ്ഞുകൊണ്ടായിരുന്നു യാത്ര. ഈ നിമിഷവും ആ കണ്ണീർ നനവ് ഞാൻ അറിയുന്നു. അതിനിടയിലൂടെ ആ പച്ച നിറഞ്ഞ പറമ്പിലെന്ന പോലെ വല്യച്ഛൻ എനിക്ക് മുന്നിൽ നിൽക്കുന്നു. ചുറ്റും തുമ്പികൾ പറക്കുന്നു. നീലാകാശം ഞങ്ങളെ നോക്കി നിൽക്കുന്നു. ഞാൻ വല്യച്ഛനെന്ന മരത്തിന് താഴെ ചെന്ന് നിൽക്കുന്നു.
രണ്ട് കൈവള്ളികൾ എന്നെ തഴുകുന്നു. പിന്നെ എന്നെ പാൽവെള്ളത്തിൽ കുളിപ്പിക്കുന്നു. അച്ഛൻ തൃശ്ശൂരിൽ തീവണ്ടിയിറങ്ങി. അമ്മയും ഞാനും യാത്ര തുടർന്നു. സിനിമയിലേക്കുള്ള എൻ്റെ ആദ്യ യാത്ര. ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഞാൻ അഭിനേത്രിയായതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുക വല്യച്ഛനായിരിക്കണം. അദ്ദേഹത്തിന് സ്വന്തം മകളുടെ നേട്ടമായിരുന്നു. അതിൽ വല്യച്ഛൻ തൻ്റെയുള്ളിൽ അച്ഛനെ ഒളിപ്പിച്ച് സന്തോഷിക്കുകയും സമാധാനിക്കുകയും ചെയ്യുമായിരുന്നു. വല്യമ്മ ഇപ്പോഴുമുണ്ട്. ഇടയ്ക്കൊക്കെ ഞാൻ കാണാൻ പോവും. പക്ഷേ ഇപ്പോൾ വല്യമ്മ ചുമയ്ക്കാറില്ല. ശ്വാസം മുട്ടിച്ചിരുന്ന ആ പുകച്ചുരുളുകൾ കാലാന്തരങ്ങളിൽ എങ്ങോ പോയി മറഞ്ഞു കാണണം. വല്യമ്മയ്ക്കരികിലേക്കെത്തുമ്പോൾ മനസ്സ് സ്ലേറ്റ് പോലെയാകും. അതിലെങ്ങനെ ഓർമ്മകൾ തെളിഞ്ഞു വരും. ഞാൻ സിനിമയിലെത്തണമെന്നത് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരാൾ. ഞാൻ ആ യാത്ര തുടങ്ങാൻ നേരം ഈ ഭൂമി വിട്ടുപോവുകയാണ് ചെയ്തത്. ഒരു സിനിമയിലേതുപോലെ തന്നെയുള്ള രംഗം. ജീവിതം സിനിമയായി തന്നെ മാറുന്ന നിമിഷം. ഞാൻ ആ തീവണ്ടി യാത്ര ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പണ്ട് വല്യച്ഛനെ അവസാനമായി കാണാൻ തൃശ്ശൂരിലിറങ്ങിയതുപോലെ ഇടയ്ക്ക് വെച്ച് അച്ഛനും ഇറങ്ങിപ്പോയിരുന്നു. അവർ രണ്ടുപേരും ചേർന്നിപ്പോൾ മറ്റേതോ ലോകത്തുനിന്ന് എൻ്റെ യാത്ര കാണുന്നുണ്ടായിരിക്കണം. പച്ചിലകളും നീലാകാശവും തുമ്പികളുമുള്ള മറ്റേതോ ഒരു ലോകം. മഞ്ജുവിൻ്റെ ഹൃദയസ്പർശിയായ ഈ വാക്കുകൾ കുറിച്ചിരിക്കുന്നത് താരത്തിൻ്റെ വെബ് പേജിലാണ്.